തൃശൂർ കൊടുങ്ങല്ലൂരിലെ കാടുപിടിച്ച പവർലൂം ഫാക്ടറി വളപ്പ് ഇനി കുട്ടികൾക്കുള്ള കളിക്കളമാകും. നാട്ടുകാരുടെയും നഗരസഭയുടെയും നേതൃത്വത്തിലാണ് കാടുപിടിച്ച പവർലൂം വെട്ടിത്തെളിച്ച് കളിക്കളമാക്കുന്നത്.
കൊടുങ്ങല്ലൂരിലെ മേത്തല കടുക്കച്ചവട്ടിൽ തട്ടാമുട്ടി പാലത്തിന് സമീപം ഏറെക്കാലമായി അടഞ്ഞുകിടന്ന പവർലൂം ഫാക്ടറിയും ചുറ്റുവട്ടവുമാണ് നഗരസഭയും നാട്ടുകാരും ചേർന്ന് വെട്ടിത്തെളിച്ചത്. പവർലൂം ഫാക്ടറി വളപ്പ് കുട്ടികൾക്കുള്ള കളിമൈതാനമായി ഉപയോഗിക്കാനും കെട്ടിടത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം സംഭരിക്കാനുമാണ് തീരുമാനം.
പവർലൂമ് കാട് പിടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു 40 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പം ഇപ്പം മുൻ കൗൺസിലറും വാർഡ് വികസന സമിതി അംഗങ്ങളും കൂടി ഇത് വൃത്തിയാക്കി, നഗരസഭയിലെ കണൽ ജീവനക്കാരും കൂടി വന്ന് അത് വൃത്തിയാക്കി, ടച്ച് വെച്ച് വൃത്തിയാക്കി അത് ഒന്നില്ലെങ്കിൽ കളിസ്ഥലങ്ങളാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യാനോ ആണ് ഈ പ്ലാൻ ഇട്ടിരിക്കുന്നത്.
ഫാക്ടറി ഭൂമി വ്യവസായ വകുപ്പ് ഏറ്റെടുക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നാട്ടുകാർ ചേർന്നാണ് പവർലൂം രൂപീകരിച്ചത്. തുടർന്ന് വ്യവസായ സഹകരണ സംഘത്തിന് കീഴിൽ 1981-ൽ പ്രവർത്തനമാരംഭിച്ച പവർലൂം ഫാക്ടറി പിന്നീട് അടച്ചുപൂട്ടുകയായിരുന്നു.
ഞാൻ കൗൺസിലറായിരുന്നപ്പോഴും ലീല കൗൺസിലറായിരുന്നപ്പോഴും നമ്മൾ പലപ്പോഴും പല അധികാരികളുടെ മുമ്പിലും നമ്മളിതുമായി ബന്ധപ്പെട്ട് ചെന്ന് ഇത് വ്യവസായ വകുപ്പിന് കൊടുക്കാവുന്ന ഒരു തീരുമാനം ഒരു പ്രാവശ്യം വന്നു. അങ്ങനെ പല കാര്യങ്ങൾക്കും വരുമ്പോഴും ഇതിലെ സ്ഥലമുടമകളുടെ ചെറിയ പ്രശ്നങ്ങൾ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൊസൈറ്റി ആയിരുന്നതിൻ്റെ പേരിൽ പല സ്ഥല ഉടമകളും മരണപ്പെട്ടു പോവുകയും പിന്നീടുള്ള അവർക്ക് ഇതിനെപ്പറ്റി കൃത്യമായ ഒരു കാര്യ ഗൗരവം അറിയാത്തതിൻ്റെയൊക്കെ പേരിൽ ഇതിങ്ങനെ ഒരു പേപ്പർ വർക്കുകൾ നടത്തി കുറേ ഇടം എത്തുമ്പോൾ നിന്നു പോകുന്നൊരവസ്ഥ നിലവിലുണ്ട്.
പ്രവർത്തനം നിലച്ചതോടെ ഫാക്ടറി പരിസരം കാടുകയറി സാമൂഹ്യവിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറി. ഇവിടെ വന്യജീവി ശല്യവും രൂക്ഷമാണ്. പരിസരവാസികളുടെ ഉറക്കം കെടുത്തിയിരുന്ന കാട് പിടിച്ച സ്ഥലം ശുചീകരിച്ചത് നാട്ടുകാർക്കും ഏറെ ആശ്വാസം പകരുകയാണ്. Kerala Vision News, Thrissur.